എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം ആസ്ട്രോളജിക്കൽ ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. അപ്പോൾ നമുക്ക് 2025 ചതയ നക്ഷത്രക്കാർക്ക് പെൻഡുല ശാസ്ത്രപ്രകാരം എന്താ ഫലം എന്ന് ഒന്ന് നോക്കിയാലോ. നേരത്തെയൊക്കെ അനുഭവിക്കാനുള്ള മുഴുവൻ അനുഭവിച്ചു, ഇനിയിപ്പോൾ എന്തോ പ്രശ്നം, ഇനി നല്ലത് തന്നെ എന്നല്ലേ വിചാരിക്കുക. സ്വന്തം ക്രോധം കൊണ്ട്, അതായത് നമ്മുടെ ദേഷ്യം കൊണ്ട് പല പ്രശ്നങ്ങളും വരുത്തി വയ്ക്കാൻ സാധ്യതയുള്ള ഒരു വർഷമാണ് കേട്ടോ ഇത്. മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ എപ്പോഴും നമ്മുടെ ജോലിക്കൊക്കെ ഉള്ള ഒരു പ്രശ്നം കൊണ്ടാവാം സമ്മർദ്ദങ്ങൾ കാരണം അതെല്ലാം ദേഷ്യമായിട്ട് പുറമേക്ക് കൂടുതൽ കടന്നു വരാൻ സാധ്യതയുള്ളൊരു വർഷമാണിത്. അതുപോലെ തന്നെ ബന്ധുജനങ്ങളും സ്വജനങ്ങളും സുഹൃത്തുക്കളുമായിട്ടൊക്കെ ചെറിയ അഭിപ്രായ ഭിന്നതയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്താ കാര്യം എന്ന് നിങ്ങൾക്കും അറിയാൻ പറ്റില്ലായിരിക്കാം. കാരണം ഈ പെട്ടെന്നുള്ള ദേഷ്യം അല്ലെങ്കിൽ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമ്മുടെ ആ ഒരു ഇതിൽ സ്മൂത്തായിട്ട് അങ്ങ് പോകുന്നില്ല എന്ന് തോന്നുമ്പോൾ ഉണ്ടാവണ ഒരു ദേഷ്യമാവാനാണ് സാധ്യത. ചെറുതായിട്ടുള്ള ദേഷ്യങ്ങൾ, മനപ്രയാസങ്ങൾ, അതുപോലെ തന്നെ ആരോടും എന്തും എടുത്തടിച്ച് പറയുന്ന പ്രകൃതം, സുഹൃത്തുക്കളിൽ നിന്ന് പോലും ഒരകലം പാലിക്കണമെന്നുള്ളൊരു തോന്നൽ, ഇതൊക്കെ ഈ വർഷം ഉണ്ടാവാനുള്ള സാധ്യത ലേശം കൂടുതൽ തന്നെ. നമുക്ക് അതിനെയെല്ലാം ഓവർകം ചെയ്യാൻ പറ്റും. പിന്നെ അപകീർത്തി, അപമാനം, രോഗം ഇവയൊക്കെ ഫലത്തിൽ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. എന്നും കരുതി എല്ലാവർക്കും ഇങ്ങനെയൊന്നും ഉണ്ടാവണമെന്നില്ല കേട്ടോ. നമ്മളൊന്ന് കരുതിയിരിക്കുക, ദൈവമേ മഴയും കൊടുങ്കാറ്റും വരാൻ സാധ്യതയുണ്ട്, ഒരു കുട എടുത്തേക്കാം എന്ന് പറയുന്ന പോലെ അത്രയേ ഉള്ളൂ. ഒന്ന് കരുതിയിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, അത്രമാത്രം. അതുപോലെ തന്നെ നമുക്ക് ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ നല്ല ലാഭമൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ലാഭം നമ്മുടെ കൈകളിലേക്ക് എത്താനും പ്രതീക്ഷിക്കാത്ത ആൾക്കാർ കൂടി നമ്മുടെ ബിസിനസ്സിൽ ഷെയർ ഇടാനും അല്ലെങ്കിൽ അതിൻ്റെ കൂടെ പങ്കാളികളാവാനൊക്കെ തയ്യാറായി വരുന്ന ഒരു വർഷമായിരിക്കും ഇത്. എപ്പോഴും ലൈഫിൽ നമുക്ക് നേട്ടങ്ങൾ മാത്രം കൊയ്തെടുക്കണം എന്നാഗ്രഹിക്കുന്ന നക്ഷത്രക്കാരായിരിക്കും ചതയ നക്ഷത്രക്കാർ. അവരൊരിക്കലും ഒന്നിനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാവില്ല. എന്ത് കാര്യവും വളരെ പോസിറ്റീവ് മൈൻഡിൽ വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് എന്തിനേയും ഓവർകം ചെയ്യാനുള്ള ഒരു മനോധൈര്യം ഇവരുടെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് ഇവർ നേടിയെടുത്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിന് ഇറങ്ങുമ്പോഴും അതിൻ്റെ ഫലപ്രാപ്തി ചിന്തിക്കാതെ അല്ലെങ്കിൽ എനിക്കെന്താണ് നേട്ടം എന്ന് ചിന്തിക്കാതെ തന്നെ അതിനുവേണ്ടി അധ്വാനിക്കുകയും അതെല്ലാം കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് ആവാറാകുമ്പോഴത്തേന് എന്തെങ്കിലും കാര്യം ഉണ്ടാക്കി ഇവർ തന്നെ അതിൽ നിന്ന് ചാടി പോവുകയും ചെയ്യും. മറ്റുള്ളവർ നിരപരാധികളുമായിരിക്കും അതിനകത്ത്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സാധ്യതയുള്ള നക്ഷത്രം കൂടിയാണ് ഈ ചതയം കേട്ടോ. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ സത്യസന്ധതയും ദീർഘവീക്ഷണവും പല ആപത്തിനെയും തരണം ചെയ്ത് വിജയത്തിലെത്തിക്കുകയും ചെയ്യും കേട്ടോ. മാനസികമായിട്ട് പല വെല്ലുവിളികളെ ഇവർ നേരിടേണ്ടതായിട്ട് വരും. അറിഞ്ഞും അറിയാത്തതും കാര്യങ്ങൾ ഇവരുടെ തലയിൽ വരേണ്ടതായിട്ട് വരും. അതൊക്കെ വെറുതെ അങ്ങ് ഏറ്റെടുക്കുക, വെറുതെ അങ്ങ് നിന്ന് കൊടുത്തേക്കാം, അപ്പം എന്താ പ്രശ്നം എന്ന് ചിന്തിക്കുന്നവരായിരിക്കും. ഒന്നിനെയും ആരെയും അങ്ങനെ ഭയപ്പെടുന്നവരോ ആരുടെ മുമ്പിലും അങ്ങ് മുട്ട് കുനിക്കുന്നവരൊന്നും ആയിരിക്കില്ല ഈ ചതയ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജീവിതത്തിലെ വിജയങ്ങൾ പലപ്പോഴും കൈപ്പിടിയിലെത്തി ഒതുങ്ങുന്ന നേരത്തായിരിക്കും കൈവിട്ട് പോവുകയും ചെയ്യുക. സാമ്പത്തികമായിട്ട് ഈ വർഷം കുറേ നേട്ടങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാക്കാൻ സാധിക്കും. എന്നാൽ കാര്യസാധ്യങ്ങൾക്കൊക്കെ ഒരു വിഘാതമൊക്കെ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് വരുത്തുകയും ചെയ്യും കേട്ടോ. എന്നാലും പേടിക്കാനൊന്നുമില്ല. സാമ്പത്തിക ലാഭം, തൊഴിൽ മേന്മ, ഗുണകരമായ കൂടിച്ചേരലുകൾ, അല്ലെങ്കിൽ സന്താനങ്ങൾക്കൊക്കെ ഇല്ലാത്തവർക്ക് സന്താനങ്ങളൊക്കെ ഉണ്ടാവാനുള്ള യോഗം, വിവാഹ കാലതാമസപ്പെട്ട് നിൽക്കുന്നവർക്ക് ഉത്തമ പങ്കാളിയെ ലഭിക്കുന്നതിനൊക്കെയുള്ള ഒരു യോഗമുള്ള സമയമാണ്. കലാകായിക മേഖലകളിലും സിനിമാ രംഗത്തും മാധ്യമപ്രവർത്തകർക്കുമൊക്കെ പുരസ്കാരങ്ങളും നേട്ടങ്ങളുമൊക്കെ കൈവരിക്കാൻ ഉതകുന്ന ഒരു വർഷമാണ്. പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധന ആഗമനം ചില സമയങ്ങളിൽ നമ്മുടെ കയ്യിലേക്ക് ഒഴുകിയെത്തുന്ന പോലെ വരാനൊക്കെയുള്ള ഒരു യോഗമുള്ള സമയമാണ്. പക്ഷെ അറിഞ്ഞുകൊണ്ട് ആർക്കെങ്കിലും ധനം കടം കൊടുത്താൽ അത് ഓടി ഈ വർഷം തിരിച്ചു കിട്ടുക എന്ന് പറയുന്നത് ഒരു കിട്ടാക്കനിയായിട്ട് മാറുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഇത്. എന്നാലും നിങ്ങളതെങ്ങനെയൊക്കെ യുക്തിപൂർവ്വം വാങ്ങിയെടുക്കുമെങ്കിൽ പോലും ഒരു പക്ഷെ നിങ്ങൾ ചോദിക്കത്തില്ല, അവർ തരത്തും ഉണ്ടാവാൻ സാധ്യതയില്ല കേട്ടോ. വരുമാനമൊക്കെ വർദ്ധിക്കും. ഇടയ്ക്ക് ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ തുടങ്ങി, ഇപ്പോൾ ഈ വർഷം തുടങ്ങി ഒരു കുറച്ച് കഴിയുമ്പോഴത്തേനും വരുമാനമൊക്കെ വർദ്ധിച്ച നല്ല രീതിയിലുള്ള സാമ്പത്തിക ഭദ്രതയും അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള തൊഴിലൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. തൊഴിലിലൊക്കെ നേട്ടങ്ങളും വിജയങ്ങളും അതുപോലെ ഉയർച്ചയൊക്കെ ഉണ്ടാവുകയും അതിൽ നിന്നൊക്കെ ധാരാളം ധനം നിങ്ങളുടെ കൈവശം വന്നെത്തുകയൊക്കെ ചെയ്യും കേട്ടോ. ആ കാര്യങ്ങളിലൊന്നും ഒരു വിഷമിക്കേണ്ട കാര്യമില്ല. പക്ഷെ സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ വേണ്ടുന്ന ഒരു ശ്രദ്ധ പുലർത്തിയില്ല എങ്കിൽ അതിനകത്തൊക്കെ ഒരുപാട് വിഷമസന്ധികളൊക്കെ നമുക്ക് പിന്നീട് ഉണ്ടാവേണ്ടതായിട്ട് വരും. അതുകൊണ്ട് സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ അവരുടെ ലൈഫിൻ്റെ കാര്യത്തിലും പ്രത്യേകം ശ്രദ്ധയും കെയറും നമ്മൾ ആവശ്യമാണ് കേട്ടോ. പിന്നെയുള്ള ഒരു കാര്യം എന്താണെന്നറിയോ, വിദ്യാർത്ഥികളാണെങ്കിൽ, അതായത് ഈ ചതയ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികളാണെങ്കിൽ അവരെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നല്ല രീതിയിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ വിദ്യാഭ്യാസത്തിലൊക്കെ ഒരു പരാജയത്തിൻ്റെ കയ്പ് നീരൊക്കെ കുടിക്കേണ്ടതായിട്ട് വരും. അപ്പം നല്ല രീതിയിൽ ഉത്സാഹിക്കുക വിദ്യയ്ക്ക് വിജയത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ മാത്രമാണ് നമുക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. നല്ല രീതിയിൽ ശ്രമിക്കൂ. പിന്നെ ഈ ചതയ നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾക്കാണെങ്കിലും ചെയ്യാത്ത കാര്യത്തിന് വെറുതെ അപവാദം കേൾക്കുക. നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് കേട്ട് കഴിഞ്ഞാൽ അതിനൊരു രസമുണ്ടായിരുന്നു. ഇത് ചെയ്യാത്ത കാര്യം വെറുതെ നമ്മുടെ മണ്ടയ്ക്ക് വരിക. ചിലപ്പോൾ ഒരു പ്രശ്നം നടക്കുന്നത് തിരുവനന്തപുരത്തായിരിക്കും, നമ്മൾ പോകുന്ന കോട്ടയം വഴിയായിരിക്കും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ മണ്ടയിൽ തന്നെ വരുന്നൊരു അവസ്ഥയും ഈ നക്ഷത്രക്കാരെ തേടിയെത്തുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് സ്ഥിരം ശീലമായതുകൊണ്ട് തന്നെ ഇതിനെയൊന്നും വലിയ പ്രശ്നമില്ല, നമുക്കങ്ങ് തരണം ചെയ്യാൻ പറ്റും. കാരണം ഇതൊക്കെ നിത്യ തൊഴിലെന്ന് പറഞ്ഞ പോലെ ആയിട്ടുണ്ടാവും ഇപ്പോൾ ലൈഫിൽ. അപ്പം അതുകൊണ്ട് അതൊന്നും വലിയ പ്രശ്നമില്ലാതെയൊക്കെ അങ്ങ് പോകും കേട്ടോ. എന്നാലും മാനസികമായിട്ടുള്ള ധൈര്യമൊന്നും ഒട്ടും വിട്ട് കളയണ്ട. അത് നല്ലപോലെ മുറുക്കി പിടിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാനും സാധിക്കും. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നത് ഭയപ്പെടുത്താനല്ല. ആ പ്രശ്നങ്ങൾക്ക് എതിരെ നമ്മളൊരു കൊട പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ അത് നല്ല രീതിയിൽ എന്താ പറയുക തരണം ചെയ്ത് വിജയിച്ച് നമുക്കങ്ങ് മുന്നേറാന്നേ. അതിനല്ലേ നമ്മളൊക്കെ ഇത്രയും കഷ്ടപ്പെടുന്നത്. അല്ലാതെ പരാജയം സമ്മതിക്കാൻ വേണ്ടിയിട്ടാണോ? പരാജയം സമ്മതിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും നമ്മൾ ലൈഫിൽ സക്സസ് ആവണ്ടെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടാവുമോ? ആരും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് ചതയം നക്ഷത്രക്കാരെ. പക്ഷേ ഇവരുടെ വാക്വിലാസം കൊണ്ട് ഒരുപാട് നേട്ടങ്ങളും അല്ലെങ്കിൽ ഒരുപാട് ജീവിതത്തിൻ്റെ പുരോഗതിയും ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ആരോഗ്യകാര്യങ്ങൾ അത്ര തൃപ്തികരമല്ല എന്ന് പറഞ്ഞു. അത് നിങ്ങളുടെ തന്നെ അനാസ്ഥ കൊണ്ട് വരുത്തി വെക്കുന്ന കാര്യമായതുകൊണ്ട് നിങ്ങളോട് തന്നെ ശ്രദ്ധിക്കാനേ പറയാൻ പറ്റുള്ളൂ. വീട്ടിലിരിക്കുന്നവർ അതിനത്ര ഉത്തരവാദികളല്ല, കാരണം അവരല്ല അതിനകത്ത് തെറ്റുകാർ. നിങ്ങൾ തന്നെയാണ് ആരോഗ്യകാര്യത്തിൽ, അതിപ്പോൾ പെണ്ണായ സ്ത്രീയായാലും പുരുഷനായാലും നിങ്ങൾ തന്നെയാണ് ഈ ചതയ നക്ഷത്രക്കാർ ആരോഗ്യകാര്യത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് കാരണക്കാർ. അപ്പോൾ വളരെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈശ്വര പ്രാർത്ഥനകൾ അല്ലെങ്കിൽ നമ്മുടെ അനുഷ്ഠാനം, ഇവരത്ര വലിയ ദൈവവിശ്വാസികളൊന്നും ആവില്ല, എന്നാൽ ദൈവവിശ്വാസികളാണ് താനും. അമിതമായിട്ട് അങ്ങനെ ക്ഷേത്രം അല്ലെങ്കിൽ പള്ളി കൊണ്ടോ മാത്രം കഴിച്ചു കൂട്ടുന്നവരൊന്നും ആയിരിക്കില്ല. നിങ്ങളുടെ ആചരണം അനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്യുന്നേ. അപ്പോൾ ആ പ്രശ്നങ്ങൾക്കൊക്കെ അങ്ങ് പരിഹാരമാവും, എല്ലാ കാര്യങ്ങളും നേരെ ആവും. അതല്ലേ നല്ലത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് അനുകൂലമായിട്ട് വരാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ എല്ലാവർക്കും ഈ പുതുവർഷം വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനസമൃദ്ധിയും ധനനേട്ടവും തൊഴിൽ ലാഭവും ഒക്കെ ഉള്ളതായി തീർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ പ്രാർത്ഥിക്കാം. അപ്പം ഇത്രയും സമയം എന്നോടൊത്ത് ഈ ആസ്ട്രോളജിക്കൽ ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.